അസലാമലൈക്കും വറഹമത്തല്ലാ വാച്ചു നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ വേണ്ടി എല്ലാവരും ദ്വാ ചെയ്യണം ഒരുപാട് വീഡിയോസുകളിലൂടെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായ ഒരു ഒരു മനുഷ്യനാണ് ഒരു സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ എന്താണ് വസ്താദെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്തു പറ്റി അദ്ദേഹത്തിന് വല്ല അസുഖമാണോ ഈ അസുഖങ്ങളൊന്നുമില്ല അള്ളാഹു എന്തുണ്ടെങ്കിലും ഷിഫയാക്കി കൊടുക്കട്ടെ പിന്നെ ദിവസേ കുഞ്ഞാൻ എംറക്കോ എന്നുണ്ടോ അല്ലെങ്കിൽ ഹജ്ജിന് വന്നുണ്ട് എന്താണ് ദ്വാ അത് വേറൊന്നുമില്ല പാണ്ടിക്കാട് കുഞ്ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരും ദ്വാരക്കണം ഉസ്താദി നന്ദപരന്താണ് ഈ പറയണത് അത് കുഞ്ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു ഒരു സംഗതിയാണത് അപ്പോൾ സിനിമയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത് എന്താ അല്ലേ മനുഷ്യന്മാരുടെ ഒരവസ്ഥ എന്തോ വലിയ പുണ്യപ്രവർത്തിക്ക് അവസരം കിട്ടിയതുപോലെയാണ് നിങ്ങൾ ദ്വാരക്കണം ഞാൻ ഹജ്ജിനു വേണം നിങ്ങളൊക്കെ ദ്വാരക്കണം ഞാൻ ഉമ്രക്കുമാണ് നിങ്ങളൊക്കെ ദ്വാരക്കണം എന്നൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ് നിങ്ങളൊക്കെ ദ്വാ ചെയ്യണം എന്ന് പറയുന്നത് അത് ഏറ്റവും കേൾക്കാണ് ഈ ദ്വാ ചെയ്യണം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇൻഷാ മാഷാ അല്ലാ മാ ഇതൊക്കെ എവിടെ നമുക്ക് പറയേണ്ടതെന്നൊരു ബോധമുണ്ടോ അതുപോലെ തന്നെ ഈ അടുത്ത് വേറൊരു താത്തയും അതുപോലെ തൻ്റെ രണ്ട് കുട്ടികൾക്ക് സിനിമയിൽ അവസരം കിട്ടി എല്ലാവരും മനസ്സറിഞ്ഞ് ദ്വാച് ചെയ്യണം എൻ്റെ മക്കൾ നന്നായി അഭിനയിക്കാൻ ഏ എൻ്റെ മക്കൾക്ക് ഇനിയും സിനിമയിൽ ചാൻസ് കിട്ടാൻ എന്താലേ എന്താണ് ഇവർ അള്ളഹാനെക്കുറിച്ച് ദീനിനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ ഒരു ഉമ്മ എന്ന് കരയുന്നുണ്ട് ഇങ്ങനത്തെ സിനിമയൊക്കെ എപ്പോഴാണ് ഇറങ്ങണത് ഇങ്ങനൊരു സിനിമ കാണാൻ തൗഫീഖി തൻ്റെ റബ്ബ് എന്തൊരു അപകടം പിടിച്ച വാദഗതികളാണ് അതൊക്കെ അല്ലേ എന്തൊരു അപകടം പിടിച്ച ഇതൊക്കെ അള്ളാഹുവിനെ പരിഹസിക്കാണോ നിങ്ങൾ ഈ ഇൻഷാള്ളയും മാഷാള്ളക്കും ഇതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ടെന്ന് എന്ന് എനിക്ക് അതാണ് ഏറ്റവും വലിയ സങ്കടം അപ്പോൾ ഹബീബ് അലൈഹി അലൈവലാ തങ്ങളുടെ ഒരു ഹദീത് ഉണ്ട് മൻ ലാ ഇലാഹില്ല സ്വാദിഖൻ ദഹലുൽ ജന്ന ഒരാൾ ലാ ഇലാഹ ഇല്ലാ എന്ന് സത്യസന്ധമായി പറഞ്ഞാൽ അവൻ സ്വർഗ്ഗത്തിൽ കടന്നു എന്നാണ് ലാ ഇലാഹി ല ഇപ്പോൾ കള്ളത്തരമുണ്ട് സത്യസന്ധമായി പറയലുണ്ട് നമ്മൾ ഭൂരിഭാഗം ആളുകളും കള്ളത്തരം ലാ ലാഹ്ലാഹില്ലയിൽ കൊണ്ടുവന്നവരാണ് അല്ലെങ്കിൽ ലാ ലാഹിൽ കൊണ്ട് കള്ളത്തരം പറഞ്ഞവരാണ് സത്യസന്ധമായി ലാ ലായിലാഹിലള്ള പറഞ്ഞവരാണെങ്കിൽ നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല ഒരു പ്രയാസം ഉണ്ടാവില്ല നമ്മുടെ ജീവിതം ഈ ദുനിയാവിൽ തന്നെ സ്വർഗ്ഗമായിത്തീരും അല്ലേ വലിമൻബി ഹി ജന്ന അള്ളാൻ സൂക്ഷിച്ച് ജീവിക്കുന്നവർ അതായത് ഈ ലായിലാഹില തിരിഞ്ഞവർക്ക് രണ്ട് സ്വർഗ്ഗം ഉണ്ടെന്നാൽ രണ്ട് സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ ഇപ്പോൾ രണ്ട് സ്വർഗത്തിൻ്റെ ആവശ്യമുണ്ടോ ഒരു സ്വർഗ്ഗത്തിൽ തന്നെ എല്ലാം കിട്ടുമല്ലേ ആ പറഞ്ഞതിൻ്റെ ഒരു ആശയം ഈ ദുനിയാവും സ്വർഗ്ഗാകും നാളെ പര ലോകത്ത് എന്തായാലും സ്വർഗ്ഗമാകും അതിന് ലായിലാഹിലെന്ന് എങ്ങനെ പറയണം സത്യസന്ധമായിട്ട് പറയണം അപ്പോൾ കള്ളത്തരം പറഞ്ഞാലോ ലാ ലായിലാഹിലെന്നേ കള്ളത്തരം പറഞ്ഞാൽ അവൻ്റെ അമലുകൾ മുഴുവൻ നാശത്തിലേക്കാണ് അവനെത്തിക്കുക എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല ലായിലാഹിലെന്നേൽ കള്ളത്തരം പറഞ്ഞാൽ പോയി ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇൻഷാള്ളയും എവിടെ നമ്മൾ കമൻ്റ് ചെയ്യണം ഇപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് പറയണം എൻ്റെ മോളുടെ വിവാഹം അടുത്ത മാസമാണ് ഇന്നാലിൻ്റെ ഡേറ്റ് ആണ് ഉസാദ്വാരെക്കണം ഇൻഷാ അല്ല ഇന്നിൻ്റെ ഡേറ്റിലാന്ന് പറഞ്ഞു അപ്പോൾ എന്ത് പറഞ്ഞു എന്നോട് ഇൻഷാ ഇൻഷാല്ല വർക്ക് അലഹമുല്ല സന്തോഷം അങ്ങനെ കല്യാണത്തോട് അടുത്ത് വരുന്നു കയ്യിൽ പൈസയൊന്നുമില്ല ഒന്നുമില്ല കല്യാണത്തിൻ്റെ തലേന്ന് വരെ പഠിച്ചോനി ഇങ്ങനെ പലിശ കൊണ്ടിരിക്കാൻ തലേന്ന് എത്തിയപ്പോൾ ഇവൻ്റെ ഈ പോയി ഇനി പലിശക്കെടുക്കാതെ വേറെ വഴിയില്ല പലിശക്കെടുത്തു ആ ഇൻഷാ അല്ല സത്യസന്ധമായില്ല കാരണം അള്ളാഹു സഹായിക്കും അല്ലെങ്കിൽ അല്ലാഹു എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ആ മനുഷ്യൻ യഥാർത്ഥത്തിലുണ്ടായിരുന്നതെങ്കിൽ പലിശക്കെടുക്കില്ലായിരുന്നു െ അവിടെ കള്ളത്തരം കാണിച്ചു അപ്പോൾ ഇനി ശാൽ സത്യസന്ധതയില്ല അപ്പം ഇനിശാള്ള കൊണ്ട് അയാൾക്ക് അപകടമാണ് ഉണ്ടായിട്ടുള്ളത് മനസ്സിലായിരുന്നോ അല്ലെങ്കിൽ കല്യാണം ഇപ്പോൾ പൈസയൊക്കെ ഉണ്ട് ഇനിശാവയും മാഷാവുള്ള ഒക്കെ പറഞ്ഞു പോയി അലഹമുല്ല അലഹദില്ല എൻ്റെ റബ്ബ് എൻ്റെ മോക്ക് നല്ലൊരു ഇണയത്തൊന്നു അലഹമുല്ല ഒക്കെ പറഞ്ഞു പോയിട്ട് കല്യാണത്തിൻ്റെ അത് അള്ളാഹു റസൂലും തൃപ്തിപ്പെടാത്ത പേക്കൂത്തുകളും ഹറാമുകളും കൊണ്ടുവന്ന് കുത്തി നിറച്ച ആ ഏറ്റവും മോശമായ രീതിയിൽ കല്യാണം എന്ന സുന്നത്തിനെ മലിമസമാക്കിയാൽ അലഹമദില്ല കള്ളത്തരമായി മാറി ഇതുപോലെ നിങ്ങൾ പറയുന്ന പല അലഹമുല്ലകളും മാഷാ അള്ളഹകളും നിങ്ങളെ തിരിഞ്ഞുകുത്തും ഇപ്പോൾ ഇൻസ്റ്റഗ്രാം എടുത്തു നോക്കി കഴിഞ്ഞാൽ സേവ് ദ ഇല്ലേ സേവ് ദ ഡേറ്റും അതുപോലെ നിക്കാഹ് പോലും കഴിയാതെ ആണും പെണ്ണും തുള്ളിച്ചാട് ഇങ്ങനെ ചെക്കനും പെണ്ണും ഞാൻ ഇന്നലെ പറഞ്ഞില്ല ഇങ്ങനെ ചെക്കൻ്റെ വിരലിൽ കിടന്ന് പെണ്ണിങ്ങനെ കറങ്ങാ പെണ്ണ് കിടന്ന് കറങ്ങാണ് ചെക്കൻ്റെ കയ്യിൽ കിടന്നിട്ട് അവ അടിയിൽ താഴെ മാഷാ അള്ളാഹ കണ്ണിട്ടാതിരിക്കട്ടെ എൻ്റെ മക്കൾക്ക് അള്ളാഹു വർക്ക് തീയട്ടെ ഓ ഓസമ്മേളനം നടച്ചാണ് ഒന്നാലോചിച്ചൊക്കെ മക്കളെ മാഷാ അള്ള കൊണ്ട് ശാപം മേടിക്കും അല്ലാതെ കൊണ്ടുവന്നിട്ടുള്ള സ്ഥലമാണതൊക്കെ ഏഹ് അള്ളാഹു നന്നാക്കട്ടെ എന്ന് പറഞ്ഞ രസമുണ്ട് അവിടെ നല്ല വലിയ വർക്കത്തുള്ള കാര്യം നടക്കുന്നത് പോലെ എല്ലാ പേക്കൂത്തുകൾക്ക് അടിയിൽ പോയിട്ട് മാഷാ അള്ളൈം അലഹമദില്ലീം ഇൻഷാ അല്ലേയും കമൻറ്റ് ചെയ്ത് വെക്കുന്നവരെ അള്ളാഹുവിൻ്റെ ശാപം നിങ്ങളുടെ മേലുണ്ടാകും അള്ളാഹു കാത്തിരക്ഷയ്ക്കുമാറാകട്ടെ അപ്പോൾ ഇവിടെ നമ്മൾ നമ്മളീ വേണ്ടാത്തടത്ത് പോയിട്ട് നിങ്ങൾ നിങ്ങളിതുയരക്കണം ഇല്ലേ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹെറാവ് ചെയ്തുണ്ട് ഞാനൊന്ന് രണ്ട് വെള്ളം അടിക്കട്ടെ നിങ്ങളിതുവരക്കൂ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുമോ പറയാൻ പാടില്ല ഞാൻ ഞാനതിന് അടിയിൽ പോയി തെറി വിളിച്ചിട്ടും കാര്യമല്ല ഇവർക്കൊക്കെ ഇതൊരു ഒരു വരുമാനത്തിന് വേണ്ടി മാത്രമുള്ള സംഗതികളാണ് അതും നമുക്കൊക്കെ ബോധം തരട്ടെ ഏതായാലും ഞാൻ ഈ വിഷയമൊക്കെ പലതവണ പറഞ്ഞതാണ് സ്വന്തം ഭാര്യയെ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് അണിയിച്ചൊരുക്കി അവരുടെ കൊഞ്ചലും കുഴയിലും കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തല്ല കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം ഇന്ത്യ മഹാരാജ്യമാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ താല്പര്യമുള്ളവരോട് മാത്രം നമ്മൾ ഉപദേശം മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ താല്പര്യമുള്ളവരോട് മാത്രമേ നമ്മൾ പറയുള്ളൂ ബാക്കിയെല്ലാവരോടും ഇല്ല അതുകൊണ്ട് നിങ്ങളതിൽ പെടുന്നവരാണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഇപ്പം സ്വന്തം ഭാര്യയുടെ ചില ആൾക്കാരുണ്ട് പ്രസവം ലേബർ റൂമിൻ്റെ അകത്ത് പോകുമ്പോൾ കാണിച്ചു കൊടുക്കുക ഏ അതുപോലെ തന്നെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ഭാര്യേനേയും കുഞ്ഞിനെയും കാണിക്കുക അതിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കുക എന്തൊരു നാണം കെട്ടിടപാടാണ് അതുപോലെ തന്നെ ഭാര്യ ഡാൻസ് കളിക്കുന്ന കാണിക്കുക അവളുടെ കൊഞ്ചലും കുഴയിലും കാണിക്കുക എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇത് ഇത് ജീവിതത്തിലെ ബറക്കത്തത് എടുത്തു കളയും കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിൽ വന്ന ഒരു ഭാര്യയും ഭർത്താവും കേരളത്തിലെ പ്രസിദ്ധരായ വ്ളോഗേഴ്സാണ് ഗൾഫിൽ നിന്ന് വ്ളോഗ് ചെയ്യുന്നവരാണ് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട് ആ വ്ളോഗ്സിലൊക്കെ പക്ഷേ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഒരു ഡിവോഴ്സിൻ്റെ മൈൻഡോട് കൂടിയാണ് ഒരു കൗൺസിലിംഗ് ഞങ്ങൾക്ക് വേണം സാർ ഞങ്ങൾ ഡിവോഴ്സിൻ്റെ വക്കീലാണ് ഞാൻ ചോദിച്ചത് ഇന്നലെയും നിങ്ങളിട്ട് വ്ളോഗിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ എനിക്ക് നിങ്ങൾ അയച്ചു തന്നിരുന്നു ആദ്യം ആ വ്ളോഗിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ അത് ഞങ്ങളുടെ പ്രൊഫഷനാണെന്നാണ് പറയുന്നത് പ്രൊഫഷൻ പ്രൊഫഷനാക്കേണ്ടത് ഞാൻ ചോദിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നതെപ്പോഴാണ് ഈ വ്ളോഗുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണോ അതിന് ശേഷമാണോ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു ശരിയാണ് ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങി ഇങ്ങനെ ജനമധ്യത്തിൽ വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് വരും ബറക്കത്തള്ളാഹു എഴുത്തു കളി മനസ്സിലായോ ഞാൻ പറഞ്ഞില്ല ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളുണ്ട് ഹണിമൂൺ പീരീഡ് സ്ട്രഗ്ലിംഗ് പീരീഡ് പിന്നെ ഒരു ഫ്ലോ ആയിട്ട് അങ്ങ് പോകേണ്ട പീരീഡാണ് ഈ ഹണി മൂൺ പീരീഡൊക്കെ കഴിഞ്ഞ് സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ അല്ല ബറക്കത്ത് തരണം ആ ബറക്കത്തുള്ള തരണമെങ്കിൽ അവൻ്റെ മാർഗ്ഗത്തിൽ ജീവിക്കണം ഹബീബ് സല്ലി സ്വലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസല്ലേ അവസാന കാലാവുമ്പോൾ ദയൂസ് വരും ദയൂസ് വന്നാൽ ഒരുപാട് അപകടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആരാണ് ഭാര്യ സ്വന്തം ഭാര്യയുടെ കിടപ്പറയിൽ മറ്റൊരുത്തനെ കണ്ടാൽ ഒന്നും മിണ്ടാതെ മാറി നിൽക്കണവനാണ് ദയ്യൂസ് അപ്പോൾ മഹദ്സുകൾ വിശദീകരിച്ചുവന്നു സ്വന്തം ഭാര്യ അണിയിച്ചൊരുക്കി മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുപോയി ഒരു കാഴ്ചപ്പണ്ടാരം പോലെ നിർത്തുന്നവനും ദയ്യൂസാണ് അങ്ങനെയാണെങ്കിൽ ഇന്ന് യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരത്തിൽ സ്വന്തം ഭാര്യ അണിയിച്ചൊരുക്കിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുക അവരുടെ കൊഞ്ചലും കുഴയിലും കാണിക്കുക എന്തെല്ലാം തോന്നിവാശങ്ങളാണ് എന്തെല്ലാം തോന്നിയ അഴിഞ്ഞാട്ടങ്ങൾ കാണിക്കുക കല്യാണ വേദി മുതൽക്കേ തുടങ്ങും ഹറാമുകളുടെ കൂമ്പാരം ഇതൊക്കെ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവനെ ദയ്യൂസാണ് ദയ്യൂസാണ് ദെയ്യൂസാണെന്ന് പഠിപ്പിക്കുന്ന ഷഫി വസൈ റസൂല സ്വല്ലു അലഹി വസ്ല്ലം കവിഭാ തങ്ങള് പഠിപ്പിക്കാൻ അപ്പം എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ ദെയ്യൂസുകളാകല്ലേ നിങ്ങൾ മൊമിനീകളാകും